എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വർഷം തോറും അമ്പത് ലക്ഷം രൂപ ശമ്പളമായി പോക്കറ്റിൽ വീഴുന്ന ഒരു ജോലിയെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അത്തരത്തിലുള്ള ഒരു വിചിത്ര ജോലിയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. വേറെങ്ങുമല്ല, ഇന്ത്യയിലെ ഓൺലൈൻ ഭക്ഷണ ശൃംഖലയിലെ അമ്പത്തെട്ട് ശതമാനവും കൈയാളുന്ന Zomato യിൽ ചീഫ് ഓഫ് സ്റ്റാഫ് എന്ന തസ്തികയിലേക്കാണ് പുതിയ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ആ ജോലിയുടെ ആ ഒരു നോട്ടിഫിക്കേഷനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. വളരെ വിചിത്രമായിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷനാണ് ആ കമ്പനി പുറത്തിറക്കിയിരിക്കുന്നത്. Zomato യുടെ ഉടമയായ ദീപീന്ദർ ഗോയൽ തന്റെ എക്സിലുള്ള അക്കൗണ്ടിലാണ് ഇത്തരത്തിലുള്ള ഒരു ജോലി അവസരത്തെക്കുറിച്ചുള്ള ഒരു പരസ്യം പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ ഈ കാണുന്നതാണ് ആ പരസ്യം. അപ്പോൾ ഇതിനകത്ത് ആ ജോലിക്ക് വേണ്ട യോഗ്യതയെക്കുറിച്ചും അതിൻ്റെ മാനദണ്ഡങ്ങളെക്കുറിച്ചും കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാകുകയും വാർത്താ ചാനലുകൾ ഉൾപ്പെടെ ഇതിനെ വലിയ ചർച്ചയിലേക്ക് നയിക്കുകയും ചെയ്തു. അതിനുള്ളൊരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ ഈ ജോലിയിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന മാനദണ്ഡങ്ങളാണ്. ഈ മാനദണ്ഡങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് വലിയ തമാശയായിട്ട് തോന്നും. അതായത് ഒരു ഉദ്യോഗാർത്ഥി ഈ ഒരു ജോലിയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ആദ്യത്തെ വർഷം അഞ്ചിന്റെ നയാ പൈസ ശമ്പളം കിട്ടത്തില്ല. ഇങ്ങനെ ശമ്പളം കിട്ടാത്തത് പോട്ടെ, ഈ ഒരു ജോലിയിൽ പ്രവേശിക്കണമെങ്കിൽ ആ ഉദ്യോഗാർത്ഥി ഇരുപത് ലക്ഷം രൂപ ഈ ഒരു കമ്പനിക്ക് നൽകണം. അപ്പോൾ കമ്പനി പറയുന്നത് ഈ ഇരുപത് ലക്ഷം രൂപ ഞങ്ങൾ എടുക്കില്ല, അതിന് പകരം ഇവരുടെ തന്നെ ഒരു ചാരിറ്റി പ്രവർത്തനമുണ്ട്, ഫീഡിംഗ് ഇന്ത്യ എന്ന് പറയുന്നത്, പാവപ്പെട്ട ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്ന ഒരു പദ്ധതിയാണ്, അതിലേക്ക് പോകുമെന്നാണ് പറയുന്നത്. അതുകൂടാതെ ഈ ഒരു വർഷം അഞ്ചിന്റെ ചില്ലി പൈസ ശമ്പളം നൽകില്ല എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ശമ്പളം നൽകും, ആ ശമ്പളം ഈ ജോലി പ്രവേശിക്കുന്ന ആളുടെ കയ്യിൽ കൊടുക്കത്തില്ല, അത് ഓരോ മാസവും ഒരു തുക കണക്കാക്കി ഈ ചാരിറ്റിയിലേക്ക് പോകും എന്നാണ് ഈ കമ്പനി അവകാശപ്പെടുന്നത്. ആദ്യത്തെ കൊല്ലം ഇങ്ങനെ ശമ്പളം കൊടുക്കാത്ത ഒരു അവസ്ഥയാണ് എങ്കിലും രണ്ടാമത്തെ കൊല്ലം വർഷം തോറും അൻപത് ലക്ഷം രൂപയാണ് ഇത്തരത്തിൽ ജോലിക്ക് പ്രവേശിക്കുന്ന ആൾക്ക് നൽകുന്നത്. ദീപിന്ദർ ഗോയലിന്റെ ഏറ്റവും അടുത്തിരുന്ന് ജോലി ചെയ്യാൻ പറ്റുന്ന ചീഫ് ഓഫ് സ്റ്റാഫ് എന്ന് പറയുന്ന വലിയ ഉദ്യോഗമാണ് ഇങ്ങനെ നൽകുവാൻ വേണ്ടി ഈ ഒരു കമ്പനി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ദീപിന്ദർ ഗോയലിന്റെ എക്സില് ഇതിനെക്കുറിച്ചുള്ള ഒരു തുടർ അറിയിപ്പ് വന്നത് ആദ്യത്തെ ദിവസം തന്നെ ഏകദേശം പതിനായിരത്തോളം ആളുകൾ ഈ ഒരു ജോലിക്ക് വേണ്ടി അപേക്ഷിച്ചു. ഈ ജോലിയുടെ അപേക്ഷ ക്ലോസ് ചെയ്യുന്ന സമയത്ത് ഏകദേശം പതിനെണ്ണായിരം ആളുകളാണ് ഇത്തരത്തിൽ ഈ ജോലിക്ക് വേണ്ടി ഇരുപത് ലക്ഷം രൂപ അങ്ങോട്ട് നൽകി കയറാൻ വേണ്ടി അപേക്ഷ നൽകിയിരിക്കുന്നത്. ഈ ഒരു വാർത്ത സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ തൊഴിലില്ലായ്മ എത്രത്തോളം രൂക്ഷമാണ് എന്നുള്ളതാണ്. അതായത് ഒരു വർഷത്തേക്ക് അഞ്ചിന്റെ ചില്ലി പൈസ ശമ്പളമായി ലഭിക്കത്തില്ല, അത് കൂടാതെ ഇരുപത് ലക്ഷം രൂപ ഡൊണേഷനായിട്ട് അങ്ങോട്ട് നൽകണം. ആ ഒരു സാഹചര്യത്തിൽ പോലും ഏകദേശം പതിനെണ്ണായിരം അപേക്ഷകരാണ് ഈ ഒരു ജോലിക്ക് വേണ്ടി അപേക്ഷ സമർപ്പിച്ചത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത്തരത്തിൽ ഡൊണേഷൻ കൊടുക്കുന്ന പല രീതികളും നമ്മൾ കേരളത്തിൽ കണ്ടിട്ടുണ്ട്. ഇവിടെ മാനേജ്മെന്റ് സ്കൂളിൽ ഒരു അധ്യാപികയായിട്ടോ അധ്യാപകനായിട്ടോ കയറണമെങ്കിൽ ഏകദേശം മുപ്പത് മുതൽ അൻപത് ലക്ഷം രൂപ വരെ ഡൊണേഷൻ കൊടുക്കേണ്ട ഒരു സാഹചര്യം കേരളത്തിലുണ്ട്. അപ്പോൾ നല്ല ടാലന്റഡ് ആയിട്ട് പഠിച്ച് പാസ് ഔട്ട് ആവുന്ന ആളുകളുടെ കയ്യിൽ ഇതുപോലെ വലിയ തുകകൾ ഇല്ല എങ്കിൽ അത്തരത്തിലുള്ളൊരു ജോലിയിൽ പ്രവേശിക്കുവാൻ സാധിക്കത്തില്ല. അപ്പോൾ അവിടുത്തെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ മാനേജ്മെന്റ് അല്ല ശമ്പളം കൊടുക്കുന്നത്, അതിന് പകരം ഇവിടുത്തെ സർക്കാരാണ് ഇത്തരം അധ്യാപകരായിട്ട് കയറുന്ന ആളുകൾക്ക് ശമ്പളം കൊടുക്കുന്നത്. ആ ഒരു രീതികളൊക്കെ നമ്മൾ കേരളത്തിൽ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ വന്ന് വന്ന് ഇതുപോലെ വലിയ ഭീമൻ കമ്പനികൾ, അതായത് ഓൺലൈൻ ഭക്ഷണ ശൃംഖലയിലെ അമ്പത്തെട്ട് ശതമാനവും കൈയാളുന്ന ഈ Zomato യുടെ ഒരു ജോലിക്ക് വേണ്ടി ഇരുപത് ലക്ഷം അങ്ങോട്ട് കൊടുത്ത് ഒരു വർഷത്തേക്ക് അഞ്ചിന്റെ ചില്ലി പൈസ ശമ്പളമില്ലാതെ ജോലി ചെയ്യാൻ ആളുകൾ തയ്യാറാവുന്നു എന്നുള്ളത് അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഈ ഒരു പരസ്യം സംബന്ധിച്ച് വിവിധ കോണുകളിൽ നിന്നും വലിയ വിമർശനമാണ് ദീപീന്ദർ ഗോയലിന് നേരിടേണ്ടി വന്നത്. അതിനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ ഇത്തരത്തില് ഡൊണേഷൻ വാങ്ങിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു ജോബിന്റെ പരസ്യം ഇവർ കൊടുത്തത് എനിക്ക് തോന്നുന്നത് ഇത് ഇവരെ ഒരു ഇവരുടെ തന്നെ ഒരു പരസ്യമാണ്. അതായത് നമുക്കിവിടെ അറിയാം, ബോബി ചെമ്മണ്ണൂർ ഉൾപ്പെടെ പല ആളുകളും ഇപ്പോൾ ഇങ്ങനത്തുള്ള ന്യൂജൻ പരസ്യങ്ങളിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഇങ്ങനെ ടി വികൾക്കും മറ്റുള്ള സ്ഥാപനങ്ങൾക്കൊക്കെ അവരുടെ പരസ്യങ്ങൾ കൊടുക്കുന്നതിനേക്കായും ഏറ്റവും പ്രധാനമായിട്ട് അവർ കണക്കാക്കുന്നത് ഇത്തരത്തിലുള്ള ചില വാർത്തകൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള വാർത്തകൾ ഉണ്ടാക്കുന്ന സമയത്ത് വിവിധ കോണുകളിൽ നിന്ന് ഇതുപോലെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ് എക്സിലാണ് ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ അക്കൗണ്ടിൽ ഇട്ടത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പ്രസിദ്ധരായിട്ടുള്ള വ്യക്തികൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് അതിന്റെ താഴെ വലിയ ചർച്ചകൾ നടക്കുകയും പിന്നീട് അത് പത്രങ്ങളും അതുപോലെ തന്നെ ടി വി മാധ്യമങ്ങളും അത് ഏറ്റെടുക്കുകയും വലിയ ചർച്ചയാക്കുകയും ചെയ്യും. അന്നേരം ഇവർക്ക് അഞ്ചിന്റെ പൈസയും ചെലവില്ല. അപ്പോൾ ഈ ഒരു ഒറ്റ നോട്ടിഫിക്കേഷൻ മാത്രം ഇട്ടാൽ മതി, ഈ Zomato എന്ന പേരിൽ വലിയ രീതിയിൽ പത്രങ്ങളിലും ടി വികളിലൊക്കെ ഇത് ചർച്ച വരികയും അത് അവരുടെ ബ്രാൻഡിനെ സംബന്ധിച്ച് വലിയൊരു പരസ്യമായി മാറുകയും ചെയ്യും. അപ്പോൾ ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇദ്ദേഹം ഇങ്ങനൊരു കാര്യം പോസ്റ്റ് ചെയ്തത് എന്നുള്ള ഒരു വിമർശനം പല കോണുകളിൽ നിന്നും ഉയർന്നു വരുന്നുണ്ട്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അതായത് ഇവർക്ക് ഇരുപത് ലക്ഷം രൂപയുടെ ആവശ്യമൊന്നുമില്ല. അല്ലാതെ സ്വാഭാവികമായിട്ട് ഇങ്ങനൊരു പരസ്യത്തിന് വേണ്ടി ചീഫ് ഓഫ് സ്റ്റാഫ് എന്ന് പറയുന്ന ഒരു തസ്തികയിലേക്ക് ഒരു പരസ്യം ഇങ്ങനെ ഓൺലൈനിൽ കൊടുത്തു കഴിഞ്ഞാൽ അത് വലിയ ചർച്ചയാവത്തില്ല. അപ്പോൾ ഇതിനകത്തിൽ ഇരുപത് ലക്ഷം രൂപ ഞങ്ങൾ വാങ്ങുന്നു എന്ന രീതിയിൽ അങ്ങനെ പരസ്യം കൊടുക്കുമ്പോൾ അവരുടെ ബ്രാൻഡിന്റെ പരസ്യമായി മാറുവാൻ ഇത് ഇങ്ങനെ ഒരു ചർച്ചയായി വന്നു കഴിഞ്ഞാൽ അതിന് സാധിക്കുമെന്ന് ഇവർക്ക് കൃത്യമായിട്ടറിയാം. ഈ ദീപീന്ദർ ഗോയൽ ഇതിന് മുന്നേ ഇദ്ദേഹം ചെയ്തൊരു പരിപാടി എന്ന് പറഞ്ഞാൽ പരസ്യത്തിന് വേണ്ടി ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ വൈഫും കൂടെ ചേർന്ന് ഇങ്ങനെ Zomato ഡെലിവറി നടത്തി. അപ്പോൾ ആളുകൾക്ക് അറിയാതെ ഈ ഭക്ഷണം ഓർഡർ ചെയ്യുന്ന ആളുകൾക്ക് ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ വൈഫും ഇതുപോലെ Zomato ബോയുടെ കണക്ക് അതിന്റെ യൂണിഫോം ഒക്കെ ഇട്ട് ഇദ്ദേഹം ഇങ്ങനെ ഡെലിവറി നടത്തുന്ന വീഡിയോകൾ ഇദ്ദേഹം തന്നെ ഇദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ പോസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ ഇപ്പോൾ ഇതുപോലത്തുള്ള വലിയ ഭീമൻ കമ്പനികളും ഇതുപോലുള്ള ആളുകളൊക്കെ ഇങ്ങനെ ടി വികൾക്കും പത്രങ്ങൾക്കും കോടികൾ മുടക്കി പരസ്യം കൊടുക്കുന്നതിന് പകരം ഇത്തരത്തിലുള്ള ചില ഗിമിക്കുകൾ കാണിച്ചാണ് പരസ്യങ്ങളിലേക്ക് അവരുടെ ഈ ബ്രാൻഡിനെ പ്രൊമോട്ട് ചെയ്യുന്നത്. അത് വളരെ സ്വാഭാവികമായിട്ട് ഒരു പൈസ ചെലവില്ലാതെ ഈ പത്രങ്ങളും ടി വി ചാനലുകളും ഒക്കെ ഇതിങ്ങനെ ഏറ്റെടുക്കുകയും സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുകയും വലിയ ചർച്ചയാവുകയും വലിയ പരസ്യം അവർക്ക് ലഭിക്കുകയും ചെയ്യും. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത്തരത്തിലുള്ള ഓൺലൈൻ ഭക്ഷണ ശൃംഖലകളൊക്കെ വലിയ കുതിപ്പിലേക്കാണ് രാജ്യത്ത് മുന്നോട്ട് പോകുന്നത്.
അപ്പോൾ അങ്ങനെ അവർ കുതിക്കുന്ന സമയത്ത് ഇവിടെ പൊതുജനങ്ങളുടെ ആരോഗ്യം ഇങ്ങനെ തളർച്ചയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതായത് പണ്ട് വീട്ടിലൊക്കെ ഉണ്ടാക്കി കഴിക്കുന്ന ആ ഒരു രീതികളൊക്കെ മാറിയതിനു ശേഷം ഈ പണം കൊടുത്ത് ഇതുപോലെ ഓൺലൈനിൽ ഭക്ഷണം ഓർഡർ ചെയ്ത് കൃത്യസമയത്ത് വീട്ടിലെത്തും, അത് വാങ്ങി കഴിച്ച ആളുകൾ ശീലിച്ചു വരികയാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ആരോഗ്യ വിദഗ്ധരൊക്കെ പറയുന്നത് പണ്ടത്തേക്കിനേക്കായും മൂന്നും നാലും അഞ്ചും ഇരട്ടി ക്യാൻസർ പേഷ്യൻസുകളാണ് ഇപ്പോൾ ഹോസ്പിറ്റലുകളിലൊക്കെ കുമിഞ്ഞു കൂടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അത്തരത്തിലുള്ളൊരു സാഹചര്യത്തിലേക്കൊക്കെ നീങ്ങുന്നതിനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കുന്നത് ഇത്തരം ഓൺലൈൻ ഭക്ഷണ ശൃംഖലകളൊക്കെയാണ്. അവരൊക്കെ ഇങ്ങനെ തഴച്ചു വളരും, നമ്മളൊക്കെ ഇങ്ങനെ കിതച്ച് കിതച്ച് താഴേക്ക് പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധമായിട്ടുള്ള സംശയവുമില്ല.